വിദേശങ്ങളിൽ ഏറെക്കുറെ പരസ്യമായി അരങ്ങേറുന്ന സാത്താൻ സേവയും ആസ്ട്രൽ പ്രൊജക്ഷനും മലയാളികൾ കേട്ടത് കേരള തലസ്ഥാനത്തെ ഞെട്ടിച്ച നന്തൻകോട് കൂട്ടക്കൊലപാതക വാർത്ത പുറത്തുവന്നതോടെയായിരുന്നു. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ അഥവാ സൂക്ഷ്മദേഹത്തെ മോചിപ്പിക്കാനുള്ള ക്രിയയാണ് astral projection എന്നറിയപ്പെടുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ മറ്റൊരു ലോകം തന്നെ സാധ്യമാകുമെന്ന അന്ധമായ വിശ്വാസം പ്രചരിപ്പിക്കലാണ് സാത്താൻ സേവകർ ചെയ്യുന്നത്. അപാര മനഃശക്തി, ഉറച്ച വിശ്വാസം, സ്വയം നിയന്ത്രണം ഇവ മൂന്നുമുള്ളവർ മാത്രമേ ഇതിനായി ഇറങ്ങിത്തിരിക്കാവൂ എന്നും അന്ധവിശ്വാസമാണെന്നും കൺകെട്ടാണെന്നും വിശ്വസിക്കുന്നവർ ഈ പണിക്ക് പോകരുതെന്നും ഈ കൂട്ടർ ആദ്യമേ ഉപദേശിക്കും. ആസ്റ്റർ എന്ന പദത്തിന് നക്ഷത്രമയമെന്നാണ് അർത്ഥം. ശരീരത്തിൽ നിന്ന് മനസ്സിനെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ് ഉദ്ദേശം. പ്രപഞ്ചം പഞ്ചഭൂത നിർമ്മിതിയാണ്. അഗ്നി, വായു, ജലം, ഭൂമി, ആകാശം എന്നിവയാണവ. ഇന്ദ്രിയങ്ങളാൽ നമ്മൾ അനുഭവിക്കുന്നതല്ല സത്യം. ഇന്ദ്രിയങ്ങൾ വെറും മായയാണ്. മാതാവിനെയും പിതാവിനെയും ഹനിച്ച ശേഷം പാരമ്പര്യസിദ്ധമായ അറിവിന്റെ ലോകത്തിലേക്ക് കടക്കണം. എന്നാലേ മായയിൽ നിന്ന് മുക്തി കിട്ടൂ. പിന്നീട് മാതാപിതാക്കളോട് പശ്ചാത്തപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം. അപ്പോഴേ അറിവുണ്ടാകൂ അത്രേ. അതിനായി കടുത്ത ശാരീരിക സാധനകൾ വേണം. ശരീരത്തിന്റെ സ്പന്ദനങ്ങൾ രൂപപ്പെടുന്നതും പുറത്തു കടക്കുന്നതും വരെ സ്വയം അറിയണം. ഇങ്ങനെയാണ് സാത്താൻ സേവയുടെ സിദ്ധാന്തം. ഇതിനായി കടുത്ത മാർഗങ്ങളാണ് സാത്താൻ സേവക്കാർ പരിശീലിക്കുന്നത്. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിങ്ങനെ അഞ്ചു കോശങ്ങളോടുകൂടിയാണ് ശരീരം. മൃതശരീരത്തിലല്ല, ജീവനുള്ള ശരീരത്തിലാണ് പരീക്ഷണം നടത്തേണ്ടതെന്നതാണ് ഇവരുടെ വിശ്വാസം. ജീവൻ എന്നത് സ്വന്തമല്ലെന്ന് നിരന്തരം ബോധിപ്പിക്കുന്നത് അന്നമയമാണ്. അന്നമയ കോശത്തെ പഠിക്കാൻ മുപ്പത് ദിവസം അന്നമൊന്നും കഴിക്കാതെ കിടക്കണം. അപ്പോൾ സംസാരിക്കാൻ കഴിയാതെയാകും, കാഴ്ചശക്തിയും നഷ്ടപ്പെടും. ആസ്ട്രൽ ബോഡി എന്നറിയപ്പെടുന്നത് കാമമയ കോശത്തെയാണ്. കുശുമ്പ്, ദേഷ്യം, അധമവികാരങ്ങളായ അസൂയ, അസഹിഷ്ണുത, അഹങ്കാരം തുടങ്ങിയവയുടെ കൂടാരമാണത്രേ ദേഹം. സഹനശക്തി കുറയുന്നതും പ്രകോപിതരാകുന്നതും ഭയപ്പെടുന്നതും കാമമയത്തിന്റെ അസ്ഥിരത കൊണ്ടാണെന്ന് സാത്താൻ സേവക്കാർ പറയുന്നു. പൂർണ്ണ ബോധത്തോടെ കാമമയ കോശത്തെ അഥവാ ആസ്ട്രൽ ബോഡിയെ ശരീരത്തിൽ നിന്ന് ഉയർത്തി വേർപെടുത്തുന്നതിനെയാണ് astral projection എന്ന് പറയുന്നത്. ഇതിൽ വിജയിച്ചാൽ വിശാലമായതും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതുമായ കാഴ്ചകൾ കാണാനാവുമെന്നും വാദം. വ്യക്തികളുടെ സൂക്ഷ്മ ശരീരത്തെ തൊടാനാകും. Astral projection നടത്തിയ വ്യക്തിയെ ഒരുവിധ ശക്തികൾക്കും തൊടാനാകില്ല. അതിഭയങ്കരമായ ഊർജവും ധൈര്യവും ഇവർക്ക് ലഭിക്കും. ഈ അവസ്ഥയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാനാകും. ആസ്ട്രൽ ട്രാവൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ മാറ്റാനാകുമെന്നും സാത്താൻ സേവകർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രപഞ്ചത്തെ തന്നെ കൈപ്പിടിയിലാക്കാനും ആസ്ട്രൽ ട്രാവൽ നടത്താനും astral projection നടത്തിയ കേദൽ ജിൻസന് എട്ടു വർഷത്തെ വിചാരണയ്ക്കൊടുവിൽ ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ് കോടതി.
Subscribe to One India and never miss an update.